വലിയ മീനാണോ? ഒരു പൂട്ട് പൊളിക്കണം.
20 കിലോയോ? എങ്ങാനും ആയിരിക്കുമോ?
അരാപ്പയ്മയാണെങ്കിൽ. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് സെബിൻ സിറിയക്. ഞാനുള്ളത് കോട്ടയംകാരുടെ സ്വന്തം മീനച്ചിലാറ്റിലാണ് കേട്ടോ. നിങ്ങൾ സാധാരണ ഞാൻ മീൻ പിടിക്കുന്ന മാത്രമല്ലേ കണ്ടുള്ളൂ, എൻ്റെ നിന്ന് മീൻ പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊരു ജയൻറ്റ് മീൻ പോയി കേട്ടോ. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തിന് ശേഷം പിടിക്കുന്ന ഒരു മീനാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ദേ ഈ സ്ഥലത്ത് ദേ ഇവിടെ ഞാൻ കയാക്കിൽ വന്നിട്ട് കാസ്റ്റ് ചെയ്യുമായിരുന്നേ. ഉണ്ടായിരിക്കണം.
വലുതിനെ പിടിച്ചിട്ട് വരും. ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പുല്ലിൻ്റെ നേരമാകുമ്പം കിട്ടും.
ഓക്കെ, ആ തള്ളിക്ക് തള്ളി കേട്ടോ. ഒരു മീൻ മിസ്സായി. അയ്യോ, മീനുണ്ട്. ചെറുമീനാണ് കേട്ടോ, ചെറുമീനാണ്, ചെറുമീനാണ്. ഊരി പോരുന്നാ മതിയായിരുന്നു. Oh man, after a really long time bullseye snakehead കേട്ടോ. അയ്യോ, ഇതിനെ ഓർത്ത് ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ എത്ര നാളായെന്ന് I seriously don't remember. എൻ്റെ അമ്മേ, പട്ടക്കം സൈസും, മിനിമം 2 കിലോ. അവൻ്റെ ചെകളെ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇനി പോകത്തില്ല. ലൂറൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കാം. ഏതൊരു മിനിറ്റ്, മീനൊന്ന് ഞാൻ വൃത്തിക്ക് പിടിച്ചോട്ടെ. ഇത് കണ്ട, സൂപ്പർ സൈസ്. ഒന്ന് പിടിച്ചോട്ടെ. കൈയൊക്കെ വെച്ച് മുറിഞ്ഞാലും കുഴപ്പമില്ല. ഇത് വേണ്ട, വേണ്ട.
Happens at times. നല്ല വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ ഒരു മോട്ടിവേഷൻ പറയട്ടെ. This is not the end and this is not the first time and this is not going to be the last time. Catch and release ആയിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ എനിക്കുള്ള സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കാണിക്കാൻ പറ്റിയില്ല, അവരോട് ഇരിപ്പുണ്ടായിരുന്നു. It's okay, happens. കണ്ണാടി എടുത്തു കഴിഞ്ഞാൽ കണ്ണീര് കാണാം കേട്ടോ. I am just kidding. പുറകിലത്തെ sunset നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ, അടിപൊളി. എന്താണെങ്കിലും മീൻ അടിച്ചല്ലോ. ഓ, എന്നാലും അവരെ കാണിക്കാൻ പറ്റിയില്ല, അതാണ് എൻ്റെ സങ്കടം. It's okay. എന്നെ ചൂണ്ട അടിച്ചിട്ട് മീനെ കാണണോ? വിട്ടുപോയി. കയാക്കെ കയറ്റി കഴിഞ്ഞിട്ട് ചാടിപ്പോയി.
അയ്യോടാ.
വലിയ മീൻ, ഒരു 3 കിലോയുള്ള ചെറുമീൻ. ഇപ്പം ഇവിടെ കയറ്റി ഞാൻ വെച്ച് ഹുക്ക് ഊരി എടുത്ത് ഈ ചെകളുകൾ പിടിക്കും, ഒറ്റ ചാട്ടം. മീൻ അടിച്ചിട്ടുണ്ട്. ഓ, മീൻ അടിച്ചിട്ട് വിട്ടുപോയി കേട്ടോ. വരാലാണേ. കറക്റ്റ് സമയത്ത് ഇത് കയറി ഉടക്കുകയും ചെയ്ത്. ഒരു ചെറുതെങ്കിലും അടിക്കുവാണെങ്കിൽ കുഞ്ഞുമരത്തിനത് കാണിക്കായിരുന്നു, അടിക്കും. ഇപ്പം നിങ്ങൾ കുറച്ചെങ്കിലും ആൾക്കാർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തിനാണ് അത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് ഹുക്കപ്പ് ചെയ്യുന്നത് അല്ലേ. അതിൻ്റെ ശീലമാണ് കേട്ടോ. കാരണം എനിക്കെപ്പോഴും അതിനകത്താണ് ഹുക്കപ്പ് റേഷ്യോ കൂടുതൽ വന്നിട്ടുള്ളതും പിന്നെ രണ്ടാമത് മീനടിക്കാനുള്ള ചാൻസ് വന്നിട്ടുള്ളതും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഏറ്റവും സ്ലോ ആയിട്ട് ഹുക്കപ്പ് ചെയ്യുന്നത്.
എന്തിയേ ദൈവമേ, നമുക്കിന്ന് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ അഞ്ജുവിനൊരു അടിപൊളി സാധനം കിട്ടണമെന്നാ പറഞ്ഞേ. പോയി നോക്കാം. എനിക്ക് വീണ്ടും ഒരെണ്ണം വിട്ടുപോയി. ഇന്ന് ടോട്ടൽ 3 എണ്ണം. എന്തി അഞ്ചുനാമ
ഇച്ചിരിക്ക് കയറ്റി വെച്ചത്.
ഞാൻ പോകത്തില്ല. കുഞ്ഞാപ്പോ, അയ്യോ ഇതെന്നാണോ കുഞ്ഞാപ്പോ? ഇതെന്നെ സാധനം കുഞ്ഞാ?
അമ്മ അമ്മ വിളിച്ചില്ല.
ഏ അമ്മ പിടിച്ചതാണ് ഈ ആമേനെ.
അമ്മ അവനെ ഒതുക്കി പോയി.
അവനെ ഉടക്കി അവന്റെ തല എന്ത് ചെയ്യടാ, കാണത്തില്ല. ഇത് കണ്ടോ ആമയുടെ കാലിരിക്കുന്ന ആമ ഇങ്ങനെയാ.
അയ്യോ വിട്ട്.
അപ്പേ എന്റെ മറ്റേ സാധനം എടുത്തരാമോ? എനിക്ക് ഒരെണ്ണം കൂടെ വിട്ടുപോയി. ആ 3 എണ്ണം പോയി.
ഓ
അമ്മ.
കിട്ടും, അടുത്ത ദിവസം പിടിക്കാവനെ.
ഓ ജയൻറ്റ് പക്ഷേ എന്നാ ഭംഗിയായിരുന്നു കാണാൻ,
ആ വളർത്തായിരുന്നു അവനെ അല്ലേ?
ഭയങ്കര രസം. ഇത് ആമേനെയോ? ഇതെന്താ അപകടമൊക്കെ പറ്റിയതാണ്ടോ?
ആ അതിനെന്താ പ്രശ്നമുണ്ട് പുറകിലൊക്കെ.
പപ്പ ഏതാ എടുക്കാൻ പോന്നേ? പ്ലെയറോ? ആമ സ്കെഡ്യൂൾഡ് ഇതിനകത്ത് വരുന്നതാണ്. അപ്പം നമ്മൾ ഇവനെ സേഫായിട്ട് അഞ്ചു ഇവനൊന്ന് പിടിച്ചടി, ഇവനൊന്ന് പിടിച്ചേ. കുഞ്ഞുമറിയം, ആമേനെ ഒന്നും ചെയ്യാൻ പാടില്ല, തിരിച്ചു വിടണം. ഓക്കെ, എടുത്ത് പിടിച്ച് എടുത്തിട്ട് ചെയ്യുന്നേ.
ഓ അമ്മ.
അമ്മച്ചാരെ വാടാ അമ്മച്ചാരെ, എന്നാ അവൻ പോട്ടെ. മിസ്സായ ചെറുമീനും ആമേ എന്തിയേ, ഞാൻ പോകുന്ന കാണിച്ചു കേട്ടോ. യെസ്, അയ്യോ കണ്ടോ.
ഓ ഒറ്റ പോക്കായിരുന്നു.
What are you doing? Oh fishing. Where is papa?
No, hi.
Not here.
No.
Where
No.
where? Kunju Kunjappu കടിയൻ കുഞ്ച്.
കുഞ്ഞുമരത്തിൽ പോയിരിക്കുന്നു.
കുഞ്ഞുമൃതി കണ്ടോ? ഇവനാരാ?
കൊച്ചു കൊച്ചു പുറോട്ട് വരുന്ന കണ്ടു ഇവിടെ പുറകോട്ട് വരുന്ന കൊച്ച്.
ഏ
ഒന്ന് പിള്ളേർക്ക് വറുത്ത് കൊടുക്കാം. ആ കടിക്കാടാ. അപ്പൊ അത് ഇറങ്ങിപ്പോ കേട്ടോ, അത് ഇറങ്ങിപ്പോലെ.
അഞ്ചുപാടെ
ആളെ തന്നെയാണോ?
ഒരു 20 കിലോ ഉണ്ടെന്നാ പറഞ്ഞേ.
20 കിലോയോ?
അരാപ്പേമ എങ്ങാനും ആയിരിക്കുമോ?
അരാപ്പയ്മയാണെങ്കിൽ നേരെ ആളെ കുളത്തിൽ കൊണ്ടിടാൻ വേണ്ടി അരാപ്പയ്മയാണെങ്കിൽ തട്ടും. നമ്മുടെ ഇതിന്ന് കിട്ടിയതാണ്ടാ 2-2.5 കിലോ ഉണ്ട്. അമ്മ ആളെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് രാത്രി വിളിച്ചിട്ട് മീനടിച്ച് കയറ്റാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ ദേ വണ്ടി എടുത്ത് നേരെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മീൻ കയറാനും കയറാതിരിക്കാനുമുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഞാൻ വാഹ പിടിക്കാൻ പോയ ഗ്യാപ്പ് ജിനോച്ചൻ വാള പിടിക്കാൻ പോയി, പക്ഷെ മീൻ അടിച്ചു. പക്ഷെ മീനെ കയറ്റാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ചുമ്മാ മനുഷ്യനെ ടെൻഷനാക്കി കളഞ്ഞു. വണ്ടി കൂടി ഇടാം, തൽക്കാലം ഇവിടെ കിടക്കട്ടെ.
അയ്യോ, എവിടെ നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നേ? കൊടക്ക് കൊടക്ക്, സെറ്റാക്കാം സെറ്റാക്കാം. മീനെ കാണാമോ? ഉണ്ട് ഉണ്ട്.
ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, അതിനെ എടുക്കും. അവർ അമലും കൂടെ വരുന്നുണ്ട്, അമല് വരുന്നുണ്ട്.
നീ കിടന്നു പറയുന്നു.
മീന മീന മീന,
അങ്ങ് ദൂരെ കാണാം.
അത് സീനില്ല. ഇതിനെ വെച്ചാ അമല് വരുന്നുണ്ട്. ഒന്ന് ഒത്തിരി ലൂസിലുണ്ട.
ഞാൻ ഫുള്ള് ലൂസാക്കി ഇട്ടു. ഫുള്ള് ലൂസല്ല, ഫുള്ള് ലൂസല്ല. ഞാൻ അവിടെ ഇച്ചിരി അങ്ങ്
അയ്യോ, വേറെ സംഭവമുണ്ട്. കയാക്കിങ് എടുത്ത് വന്നാൽ മതിയായിരുന്നു.
അതൊക്കെ എടുത്തോണ്ട് വരാൻ മാത്രമുള്ള സമയം നിൽക്കുവോ? മറ്റേ കറുത്ത ഹൂക്കാ, നിവർന്നൊന്നും പോകത്തില്ല.
നിവർന്നു പോകത്തില്ലേ?
ചെറിയ കറുത്ത ഹൂക്കാ നമ്മളെ മറ്റേ അത് കുറച്ചങ്ങ് ഞാൻ നല്ലവർക്ക് ഡ്രൈ ലൂസ് ചെയ്തിട്ട്
ആ വേണോടാ, വേണം. വലിയ മീനാണോ? വലിയ മീൻ വേണോ? വലിയ മീനാണോ?
അല്ല, അന്ന് പിടിക്കാനേക്കാളും ഇച്ചിരി വലുതാണെന്ന് എനിക്ക് തോന്നുന്നു. വലിയ
ഇവിടെ ഇറങ്ങാൻ പറ്റുന്നില്ലേ? എത്ര നേരമായി മീൻ അടിച്ചിട്ട്?
10-15 മിനിറ്റായി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നിന്നെ വിളിച്ചത്. നീ പിടിച്ചു നോക്കി. നല്ല ഡ്രാഗാണേ. മീനിന്റെ ശക്തി പോയി ശരിക്കും പറഞ്ഞ. ഇപ്പൊ അതിന്റെ വെയിറ്റ് മാത്രമേ നിനക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.
ഹുക്ക് പോകാനുള്ള
ആ മീനുണ്ട്. അത് കൊറേ നേരമായിട്ട്.
മീനുണ്ട്, മീനുണ്ട്.
ആ കൊറേ മഞ്ഞക്കുരി ഒന്നുമല്ല, മഞ്ഞക്കുരി ആകുമോ?
മഞ്ഞക്കൂരിയൊന്നും അല്ലല്ലോ. മീനുണ്ട്, മഞ്ഞക്കൂരി അല്ലല്ലോ അല്ലേ?
അല്ല, മഞ്ഞക്കുരി അല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അത് ഞാൻ പോയിട്ട് കയാക്ക് എടുത്തോണ്ട് ഞാൻ പിടിച്ചോണ്ട് നോക്കാവോ? ഒന്നും പറ്റാനില്ല, അതാ സേഫ്.
പിടിച്ചോണ്ടിരിക്കുക, പിടിച്ചോണ്ടിരിക്കുക, പിടിച്ചോണ്ടിരിക്കുക. ലൂസാക്കി ട്രായ് ലൂസാക്കി ഇട്ടോണ്ടിരിക്കുക.
കയാക്ക് എങ്ങനെ പിടിച്ചു?
ഇതുകൊണ്ട് പോകുന്നുണ്ടോ?
ആ അത് ആ അപ്പൊ മീനുണ്ട്, അതാ അതിനെ പിടിച്ചോ.
നോക്കി നോക്കി. എന്നാ നീ കയാക്ക് എടുത്തു. പക്ഷെ നീ ഒറ്റയ്ക്ക് അവിടുന്ന് മറ്റേ കയാക്ക് എടുത്തുണ്ട്.
അമലുണ്ട്, അമലുണ്ട്.
പക്ഷെ അതിന്റെ കീ ഉണ്ട്.
അല്ല, അവിടെ നിന്ന് തുഴഞ്ഞോണ്ടിരണ്ടോ? അത് നടക്കത്തില്ല.
പിന്നെ
അതാ എളുപ്പമല്ലേ?
പിന്നെ നീ വീട്ടിൽ പോയി കയാക്ക് എടുത്ത് കെട്ടി വെക്കാൻ
അത് ഞാൻ അവിടെ തുഴഞ്ഞോണ്ടിരാം.
എവിടുന്ന്?
അവിടെ നിന്ന് എടുത്തോണ്ട്.
പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നമുണ്ട്.
അതിനെ
അവിടുത്തെ ആ റൂമിന്റെ കീ ഇല്ല, കീ മിസ്സിങ്.
കീ ഇല്ലേ?
ഒന്നെങ്കിൽ അത് തല്ലി വല്ലതും പൊളിക്ക്, ചുറ്റി എടുത്തോണ്ട് പോയിട്ട്
അവിടുന്ന് ഇവിടെ വരെ തുഴഞ്ഞോണ്ടിരായിട്ട് എനിക്ക് 5 മിനിറ്റ് എടുക്കത്തുള്ളൂ. പപ്പനെ വിളിക്കാം, ഒരു മിനിറ്റ്.
5 മിനിറ്റ് എടുക്കുള്ളൂ.
ആ എന്നാ പപ്പനെ വിളിച്ചിട്ട് ഇത് ഒരു പൂട്ട് പൊളിക്കണം. ബാബാ
അതിനുള്ള സാധനം ഉണ്ടോ?
ചുറ്റി എടുത്തു വന്നാ പോരെ? നമ്മൾ പറമ്പിലെത്തി. നമ്മളെ ചുറ്റിക ഉണ്ടല്ലോ അല്ലേ? ഏതാ തന്നെ കുറെ കഴിയുമ്പോൾ ഓഫാവും തോന്നുന്നുണ്ട്, എനിക്ക് അറിയത്തില്ല. ഞാനിത് ആ ഫീച്ചർ അതൊരു അയ്യോ മീൻ പോയോ? എന്നിട്ട് അടിച്ചാൽ മതിയോ?
ഇതല്ല അടിപൊളി.
ഓ നമ്മളെ സത്യം പറ.
ഇല്ലില്ല, ഇത് മറ്റേ കമന്റ് വരുന്നത്.
ഏതാ? അല്ല, അങ്ങനെ ഇരിക്കട്ടെ, തൽക്കാലം ഞാൻ എടുത്തോണ്ട്. ഓക്കെ, അപ്പം ആരാ അവിടെ ആദ്യം എത്തുന്ന നോക്കാം.
ഓക്കെ, എനിക്ക് എല്ലാം ഓക്കെ അല്ലേ? അതെന്തായാലും.
അവിടെ തള്ളി ഇങ്ങോട്ടേക്കാം ഒന്ന് ജസ്റ്റ് ഒന്ന് കരക്ക് ഇരിക്കുന്നത്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ വല്ല മഞ്ഞക്കൂരിയാണെങ്കിൽ നമ്മൾ ശശിയാകും. പക്ഷെ മീൻ ഓൾറെഡി പോയെന്ന് അച്ഛൻ പറഞ്ഞേ.
അവിടെ നൂല് ഇവിടെ
നൂലെടുത്ത് വിട്ടെ.
നൂലെടുത്ത് നിന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ പറ്റും. കൈ പോകരുതേ.
ഇതില്ല, അത് ഞാൻ നോക്കിക്കോളാം.
നീ ഇത്
അത് ശരിയാണല്ലോ. അല്ല, ഇത് ഞാൻ പിടിക്കുന്ന, ഞാൻ ലൈനകത്ത് തന്നെ വലിക്കുക.
നീ വലിച്ചോ?
അവിടെയൊക്കെ ഞാൻ ഇതിന് അടിയിൽ കൂടെ കിടക്കുന്നേ.
അത് പറിക്ക്. അത് നീയാണോ മീനാണോ?
ഇത് ഞാനാ.
ഇത് നീയാണോ മീൻ?
അയ്യോ പോയി പോയി. ഇതല്ലേ ഇതല്ലേ ജിനോച്ചൻ എന്നെ തീറ്റ ഇട്ട്?
നീ വലിച്ചായിരുന്നോ? എവിടെയാണ് നീ? നീ കൊണ്ടുപോകാണല്ലോ.
ജിനോച്ചൻ എന്നെ കോർത്തിട്ട്?
ഞാൻ മത്തി.
മത്തിയോ? ഇതേ പുല്ലനാണല്ലോ കിടക്കുന്നത്.
ചൂണ്ട എന്റെ തന്നെയാണോ?
അവിടേക്ക് അവിടേക്ക് നോക്കട്ടെ നോക്കട്ടെ, വെയിറ്റ് ചെയ്യ്. അത് ഈ മീനിൻ്റെ മുതുകത്താണ് ഉടക്കിയേക്കുന്നത്, മുതുകേല്.
എവിടെ ഇവിടെ കേൾക്കുന്നത്?
പക്ഷേ ഈ മീനിൻ്റെ പകുതിയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ചൂണ്ടയുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത് കേട്ടോ.
ഇങ്ങോട്ട് വെട്ടടിച്ചു
ഇത് സംഭവം നടന്നെ പറയാം. ഇതിനകത്ത് അടിച്ചത് വെച്ചിട്ട് ഞാനിവിടെ ചൂണ്ട കൈ പിടിച്ചിട്ട് വലിയ മീൻ അടിച്ചത്. അപ്പോൾ ഈ മീൻ കുറേ നേരം കിടന്ന് അടിച്ച് കഴിയുമ്പോൾ ചൂണ്ടയിടുന്നവർക്കറിയാം, ഇതിൻ്റെ വായിൽ നമ്മൾ എടുക്കുമ്പോഴേക്കും ഇത് മുമ്പ് കഴിച്ച് മീനൊക്കെ പുറത്തിറങ്ങി വരും. പലപ്പോഴും നമ്മൾ വീഡിയോ കാണിച്ചുകൊണ്ട് ഞണ്ട് ഉൾപ്പെടെ കടലിനൊക്കെ കറുപ്പിന് പിടിക്കുമ്പോൾ ഞണ്ട് കിട്ടും. അപ്പോൾ അതുപോലെ ഈ മീൻ പ്രോബബ്ലി വാളയായിരിക്കും. വാളയായി ഇതിന് മുമ്പ് അടിച്ച പുല്ലൻ, ആ സൈസ് പുല്ലനെ കണ്ടല്ലോ, ഒരു കിലോ സൈസുണ്ട്. ആ പുല്ലൻ്റെ പകുതി ഡൈജസ്റ്റ് ആയൊരു പീസ് തിരിച്ചിറങ്ങി വന്നത് ഈ കൊളുത്തേൽ ഉടക്കി. അല്ലാതെ ഇതിന് യാതൊരു ആൻസർ നമുക്ക് കിട്ടാറില്ല. വേറെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ. ഇത് എൻ്റെ ജഡ്ജ്മെൻ്റാണ്. ചൂണ്ടിടാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ആ ഒരു ജഡ്ജ്മെൻറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത് മതി.
അത് ചെറിയ നൂല, ഇതുണ്ട്.
അത്ര വലിയ നൂലോ?
പിന്നെ ഉള്ളത് തീരെ ചെറിയ നൂല.
എത്ര നൂലാ കാണിച്ച്?
അത് തീരെ ചെറിയ, നമ്മള് മറ്റേ പരലിനടിക്കുന്നത്.
അത് ഞാൻ കിട്ടിയതല്ലേ,
ആ
അത് വേണ്ട.
മറ്റേ റോൾ.